നമ്മുടെ ഈശോയുടെ സ്വഭാവ ഗുണങ്ങൾ: തന്നെ തന്നെ ശൂന്യവൽക്കരിച്ച് ദാസന്റെ രൂപം സ്വീകരിച്ച കർത്താവ്, സൽഗുണസമ്പന്നൻ, രോഗികളെയും പാവികളെയും ചുങ്കക്കാരെയും വേശ്യകളെയും ചേർത്ത് പിടിച്ചവൻ. നമ്മൾ കാണുന്നല്ലോ, പാവിനിയായ മഗ്ദലന മറിയത്തിനെ കല്ലെറിയാൻ വന്ന ആളുകളോട് ഈശോ ചോദിക്കുന്നില്ലേ, നിങ്ങളിൽ പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ എന്ന്. എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ടവനെ ചേർത്ത് വെച്ചവൻ. മണിമാളികയിൽ ജനിക്കാമായിരുന്നിട്ടും കാലിത്തൊഴുത്തിൽ പിറന്നവൻ. രോഗികളോട് കരുണയുള്ളവൻ. കർത്താവിന്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. നമുക്ക് യേശുവിന്റെ ഈ സവിശേഷതകൾ കണ്ടുപഠിക്കാവുന്നതാണ്. യേശുവിലുള്ള ഈ മനോഭാവം നമ്മളിലും ഉണ്ടായിരിക്കട്ടെ. യേശു പറഞ്ഞ പോലെ നമുക്ക് പരസ്പരം സ്നേഹിക്കാം. കർത്താവ് പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah.